ഇവിടെ ഉത്സവമാണ് കേട്ടോ.
നാഗേന്ദ്രഹാരായ ത്രിലോചനായ ഭസ്മാംഗരാഗായ മഹേശ്വരായ നിത്യായ ശുദ്ധായ ദിഗംബരായ തസ്മൈ നകാരായ നമഃ ശിവായ.
അന്ന് മെയ് ഒന്നാം തീയതി ബുധനാഴ്ചയാണ്. ഇന്നത്തെ വിശേഷമാണ് ഇവിടെ കാണിക്കുന്നത്. ആ നേരത്തെ വന്നാ അപ്പോ ഞാൻ വന്നപ്പോൾ ലേറ്റായി. ഇന്നുള്ള ആൾക്കാരെ ഇവിടുത്തെ വിശേഷങ്ങൾ കാണാം.
മന്ദാകിനി സലിലചന്ദന ചർച്ചിതായ നന്ദീശ്വര പ്രമഥനാഥ മഹേശ്വരായ മന്ദാര പുഷ്പ പുഷ്പസുവിജിതായ തസ്മൈ മകാരായ നമഃ ശിവായ.
പാറശാല മഹാദേവ ക്ഷേത്രമാണ്. ഇവിടുത്തെ സ്റ്റാഫുകളാണ്, ഇവിടുത്തെ ഭാരവാഹികളാണ്. കാണാം.
ശിവായ ഗൗരീ പദനാരവിന്ദ ആയ വൃഷധ്വജായ തസ്മൈ ശികാരായ നമഃ ശിവായ.
ഇതാണ് കേട്ടാ. ശിവേലി സമയമായി.
വസിഷ്ഠകുംഭ തസ്മൈ വകാരായ നമഃ ശിവായ.
വിശേഷങ്ങളാണ്.
യക്ഷസ്വരൂപായ
വിശേഷ ദിവസമാണ്.
വിശ്വേശ്വരായ നരകാനാധാരണായ കർണാമൃതായ ശശിശേഖരധാരണായ കർപ്പൂരകാന്തിധരണായ.
ശിവേലിക്ക് സമയമായി. ഇന്നത്തെ വന്നപ്പോഴുള്ള വിശേഷമാണ് കാണിക്കുന്നത് കേട്ടോ. ഞാനിവിടെ അമ്പലത്തിൽ വന്നതാണ്. ഇപ്പോഴുള്ള വിശേഷങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ശിവേലിക്ക് സമയമായി, ഒന്ന് കാണാം. ഒത്തിരി ഭക്തരുണ്ട് കേട്ടോ. നല്ല തിരക്കാണിവിടെ.
തൃപ്രയാറ് രണ്ടായിരം.
പാറശാല മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഒരു ദിവസത്തെ
ആ ഇത് കൊടിമരത്തിന്റെ ഉത്സവമാണ് നടക്കുന്നത്. മെയ് പന്ത്രണ്ടിന് ഭഗവാന്റെ ഇവിടുത്തെ ഉത്സവം കാണാം, തുടങ്ങുന്നതായിരിക്കും. കാണാം.
കൈലാസം കയറുന്നതിന് മുന്നേ ഓ, അവിടെ തൊഴുതിട്ട് വന്നോ? പക്ഷെ അങ്ങ് കേറാൻ പറ്റും.
കൊടിമരത്തിന്റെ ഉത്സവമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്.
പോവും ആൾക്കാര്,
ഇത് ഭംഗിയായിരിക്കുന്നല്ലേ ഭഗവാന്റെ
പോവും ആൾക്കാര്.
ഭഗവാനെ കൊടിമരത്തിന്.
കിഴക്കേ നടയാണ് കേട്ടോ, എന്റെ കിഴക്കേ നട. ശിവേലി കഴിഞ്ഞേട്ടാ. ആറാം ഉത്സവം, കൊടിമരത്തിന്റെ ഉത്സവമാണ് കഴിഞ്ഞത്. കാണാം, കൊടിമരത്തിന്റെ ഉത്സവമാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. രസമുണ്ടല്ലേ കാണാൻ? ഒത്തിരി ഭക്തരാണ് ഇവിടെ ഉള്ളത്. ഞാനിവിടെ ഉണ്ട് കേട്ടോ. ഹായ്. കാണാം. ഇതാ Ajitha's World, അജിതയുടെ ലോകം. ഞാനാണ് അജിത. അപ്പൊ എന്ന് ഇടുന്നുണ്ട് ഇവിടുത്തെ വീഡിയോസ് കിട്ടണൊക്കെ. ആ.